ഇത് ജീച്ചൻ്റെ ഐഡിയ കേട്ടോ. എനിക്കെങ്ങനെയും നമ്മുടെ മോളെ ഒന്ന് തിരിച്ചു കിട്ടിയാൽ മതി.
ഇത് വർക്കാവൂടി. നാട്ടിലത്തെ പല കേസുകളിലും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാറില്ല.
അയ്യോ, ഞാൻ പ്രിസ്ക്രിപ്ഷൻ വാങ്ങാൻ മറന്നു.
ആ, നിക്ക് നിക്ക്, ആ കുട കൊണ്ടു.
Jean, all good?
ജീച്ച, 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 വിട്. ജീച്ച, വിട്. വിടാൻ. നിങ്ങൾക്കിനി മതിയായില്ലായിരിക്കും. നോക്കിയൊരു കാര്യം ഞാൻ പറയാം. ഇനി നമ്മൾ തമ്മിലൊരു ജീവിതം ഉണ്ടാവണമെങ്കിൽ നമ്മുടെ ഒപ്പം നമ്മുടെ മോളുണ്ടാവണം. പറഞ്ഞേക്കാം.
Yes, prosecutor.
My lord, he is an alcoholic and wild person. It clearly mentions in the police statements and the eyewitness testimonies that the toddler very nearly lost her sight that day. He had a fight within his local community after drinking, and even on bail in a public place, and the police have submitted the video as evidence. So I request you punish him according to British law for the safety of the public.
Mr. Francis, any points?
Yes, my lord. My lord, he is very new to the country and was not aware of the laws here. Please pardon him.
Mr. Francis, ignorance of the law is not an excuse.
Okay, my lord. I have an humble request. Mr. Jean Antony is the accused in this case. Is there any objection in handing over the child to the caring mother, Lovely, who is here?
My lord, can I?
Proceed.
I heard you lost your job recently, is that right? Can you explain how you lost your job? Are you on medication, Miss Lovely?
ദേ, ഇത് ജീച്ചൻ്റെ ഐഡിയ കേട്ടോ.
Thank you, Miss Lovely. My lord, she lost her job because of her aggressive behavior at work. Presently, she is a patient of Dr. Charjed, and as per his report, she is under treatment for depression caused by inadequate sleep. So I doubt she is capable to look after her child. This is a copy of the reports.
Thank you. Any points?
No, Your Honor.
Please stand. Based on the trial and circumstances, and for the safety of Rosina Anthony, she should remain in social care until she becomes an independent adult. Based upon the witness statements and police reports, the court finds Mr. Anthony guilty. This court orders Mr. Anthony should be deported to his home country with immediate effect.
താനെന്താടോ ഇവിടെ?
സാറിനെ പെട്ടെന്ന് എയർപോർട്ടിൽ വെച്ച് കണ്ടെന്ന് പറഞ്ഞപ്പോൾ അരുണിമ മാഡം പറഞ്ഞു സാറിനെ ഒന്ന് ഫോളോ ചെയ്യാൻ. അതാ ഞാൻ.
ഇതാണ് ഞാൻ പറഞ്ഞ mister Roy Chacko, Indian Deputy high കമ്മീഷണറാണ്.
hi.
Sir, എന്തെങ്കിലും സഹായം? ഞങ്ങളിപ്പോൾ മൂന്ന് പേരും മൂന്നെടുത്ത.
എൻ്റെ വക്കീലെ, ഇവിടെ ഒരു കൗണ്ടി കോർട്ട് ജഡ്ജ്മെൻ്റ് ഉണ്ട്. അതിൻ്റെ മുകളിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കോ ഇന്ത്യൻ ഹൈക്കമ്മീഷണർക്കോ ഒരു റോളും ഇല്ല. അങ്ങനെയാണെങ്കിൽ വിജയമല്യയും നീരവ് മോദിയൊക്കെ എന്നേ നാട് പിടിച്ചാനെ.
സർ, എന്തെങ്കിലും ഒരു ഐഡിയ?
ആപ്ലിക്കേഷൻ വെക്ക്, അതിനുശേഷം എന്താ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം.
Okay sir, thank you.
Good luck.
ഇനി നമ്മൾ തമ്മിലൊരു ജീവിതം ഉണ്ടാവണമെങ്കിൽ നമ്മുടെ ഒപ്പം നമ്മുടെ മോളുണ്ടാവണം.
നീ ആ ചായയെങ്കിലും എടുത്ത് കുടിക്ക്.
ആർക്ക് വേണോ നിന്റെയൊക്കെ ഈ ബഹുമാനം? നീയൊക്കെ ചായയും കുടിച്ചിവിടെ ഇരുന്നോ? ഫോൺ വിളിച്ചാൽ എടുക്കത്തൂല, പള്ളിയിലും വരത്തില്ല. നീയൊക്കെ എന്ത് തന്തയാടാ? അറിഞ്ഞപ്പോ മുതൽ എൻ്റെ ചങ്ക് കിടന്ന് പൊട്ടുവാ. അവിടെ ലവ്ലി മോള് പാവം കരഞ്ഞു കരഞ്ഞ് തളർന്ന്. ഒന്നോർത്തോ, റോസിന്നാമോളില്ലാതെ ഒരു രാത്രി പോലും നിനക്ക് മനസ്സമാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റില്ല. ആ പറ്റില്ലടാ. പിന്നെ നീ ഇപ്പൊ തിരിഞ്ഞു നോക്കാതെ കട്ടിലേ കിടക്കുന്ന ഒരു അമ്മാമ്മയുണ്ട് റോസിന്നമ്മക്ക്, മേരി ടീച്ചർ. പാവം, അവരൊന്ന് വീടാതെ നോക്കിയേക്കണടാ.
സർ, SP അദ്ദേഹം വരുന്നുണ്ട്.
Good morning sir.
Good morning. ഇരിക്കെ. അരുണിമയെല്ലാം പറഞ്ഞിരുന്നു. സസ്പെൻഷനൊക്കെ അവിടെ നിൽക്കട്ടെ, അത് ഞാൻ തന്നതല്ലേ. എന്താ തിരിച്ചുപോയി കുടുംബത്തെ എല്ലാം കൂട്ടാനുള്ള വല്ല കമാൻഡോ ഓപ്പറേഷൻ വല്ല പ്ലാൻ ചെയ്തിട്ടാണോ വന്നിരിക്കുന്നത്? താനൊരു കാര്യം മനസ്സിലാക്കണം ഡോ, തന്നെ ഡീപ്പോർട്ട് ചെയ്തപ്പോൾ തന്നെ തൻ്റെ പാസ്പോർട്ടും ബയോമെട്രിക്സും അടക്കം കംപ്ലീറ്റ് സാധനങ്ങളും അവർ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്ത് കാണും. മനസ്സിലായോ? തൻ്റെ ഈ ഡിസിഷനൊക്കെ കൊള്ളാം, പക്ഷേ അത് ഇമോഷൻ്റെ പുറത്താവരുത്. Got it?
I feel the same sir.
You right.
എടാ, ഒരു ആൽബർട്ടല്ലേ?
ഏത്? അവനിപ്പം പുറത്തിറങ്ങി കാണും, തപ്പി നോക്കാം. എടാ, ഈ കാസർഗോഡ് കേസൊക്കെ പ്രശ്ന അറിയാലോ, ഈ റോയൻ സെൻട്രൽ ഇന്റലിജൻസ്. എടാ, വെറുതെ ഒരു പാസ്പോർട്ട് ഉണ്ടാക്കിയെടുത്താ പോരല്ലോ. ആ എടാ, നീ വിഷമിക്കണ്ട, വഴിയുണ്ട്. സാധനം കിട്ടും, ഒറിജിനൽ. അത് വേറൊരാളെ പേരിലായിരിക്കും. അതിനായിട്ട് കുറച്ച് ദൂരം പോകേണ്ടി വരും. ഓക്കെ അല്ലേ?
हो जाएगा, 10 दिन के बाद आना।
ഓക്കെ ഭയ്യ.
Hello Lovely.
ഞാൻ കുറേ ദിവസം ദേഷ്യവും സങ്കടം കാരണം ജീച്ചനെ വിളിച്ചിട്ടില്ല. പക്ഷെ ഇപ്പൊ വിളിച്ചിട്ട് കിട്ടാനുമില്ല. അല്ല, ആളെവിടെയാ?
അമ്മ എന്തു പറഞ്ഞു?
ഇല്ല, അമ്മയെ വിളിച്ചു, അമ്മയ്ക്കും അറിയില്ല. അല്ല, ജീച്ചൻ അവിടെ എത്തിയില്ലേ? എന്നെ ഒന്ന് വിളിക്കാൻ പറയൂ.
He's fine. നമ്മുടെ നിയന്ത്രണത്തിലുള്ള കാര്യങ്ങളല്ലല്ലോ അവിടെ നടന്നത്. നീ പിടിച്ചു നിൽക്കണം കേട്ടോ. എന്തേലും അറിഞ്ഞാൽ ഞാൻ വിളിക്കാം.
ആ സാർ, നാളെ കോടതി ഹാജരാക്കേണ്ട ഒരു ലിസ്റ്റാണ്.
ഇരിക്കെ. അവനെന്ത് പറയുന്നു?
ആരാ സാറേ?
ഇനിയൊരു ബുദ്ധിമോശം കൂടി അവൻ കാണിച്ച അവളെ കൂടി അവരവിടുന്ന് നാട് കടത്തും. പിന്നെ ഒരു കാലത്തും അവർക്ക് ആ കുഞ്ഞിനെ കാണാൻ പോലും കിട്ടില്ല. അവനെ അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിയ നല്ലതായിരിക്കും. അല്ല, പുള്ളി എവിടെയുണ്ട് ഇപ്പോ?
സാർ, നമ്മളിപ്പോൾ ഈ പറയുന്നത് ഓഫ് the റെക്കോർഡാണോ അതോ?
What do you think?
Sir, അവൻ ഓൾറെഡി ബോർഡഡാണ്.
What? പിന്നെ UK-യിലേക്കോ? How come?
Sir, അവൻ UK-യിലേക്ക് പോകാനല്ലേ ബാനുള്ളൂ. ഇത്തവണ അയർലൻഡിലേക്കാണ്, as Louis John, a Christian preacher. സേഫായി ഡബ്ലിൻ എയർപോർട്ടിൽ ഇറങ്ങിയ ജീൻ എയർപോർട്ട് ബസ്സിൽ അടുത്ത റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഡ്രൊഹെഡ എന്ന തിരക്കൊഴിഞ്ഞ ട്രെയിൻ സ്റ്റേഷനിൽ നിന്ന് ബെൽഫാസ്റ്റിലേക്ക് 165 കിലോമീറ്റർ, ഏകദേശം 1.5 മണിക്കൂർ ട്രെയിൻ യാത്ര. സദേൺ അയർലൻഡിൽ നിന്നും UK-യുടെ ഭാഗമായ നോർത്തേൺ അയർലൻഡിലേക്കുള്ള യാത്ര നമ്മുടെ എറണാകുളത്തു നിന്നും തൃശ്ശൂർ പോണ പോലെയാണ്. യൂറോപ്പിൽ ഇങ്ങനെ ബാരിയറോ വലിയ മുള്ളുവേലിയോ ഒന്നുമില്ലാതെ അതിർത്തി പങ്കിടുന്ന ഒത്തിരി രാജ്യങ്ങളുണ്ട്. അങ്ങനെ നോർത്തേൺ അയർലൻഡിലെ ബെൽഫാസ്റ്റ് എന്ന സ്ഥലത്ത് ഒരു ഇമിഗ്രേഷൻ ചെക്കിങ്ങും ഇല്ലാതെ ജീനെത്തും.
ബെൽഫാസ്റ്റിൽ നിന്നും ഒരു ലോക്കൽ ടാക്സിയിൽ അവൻ ബെൽഫാസ്റ്റ് ലിവർപൂൾ ഫെറി സർവീസിലെത്തുന്നു. സ്റ്റെനാ ലൈൻ എന്ന നൈറ്റ് സർവീസ് ഫെറിയിൽ കയറി ജീൻ 8 മണിക്കൂർ യാത്ര ചെയ്തു. ഈ ഫെറിയിൽ ഇടയ്ക്കിടയ്ക്ക് ID checking നടക്കാറുണ്ട്. പക്ഷേ സ്വന്തം കുഞ്ഞിനെ വീണ്ടെടുക്കാൻ ഇതല്ലാതെ മറ്റൊരു വഴിയില്ലെന്നറിയാവുന്നതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഫെറി കയറിയത്. രാവിലെ ലിവർപൂളിൽ ഫെറി ഇറങ്ങിയ ജീൻ പുറത്തേക്ക്. വലിയ റിസ്ക്കാണ്, എപ്പോൾ വേണേലും പിടിക്കപ്പെടാം. ഈ കാക്കിയിട്ട് പൊരുവിലത്ത് നാട്ടുകാരുടെ തെറിയും കേട്ട് ജീവിച്ചാലേ വെള്ളക്കാരന്മാരെ കൊച്ചിനെ കൊണ്ടുവന്ന് തരത്തില്ലെന്ന് അവനെ നന്നായിട്ട് അറിയാം. പിന്നെ എനിക്ക് പറ്റും പോലെ എല്ലാം അവനെ സഹായിച്ചിട്ടുണ്ട്. അല്ലാതെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. സർ.
ജീനെ സൂക്ഷിക്കണം കേട്ടോ. ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്യണം.
ജോണി ചേട്ടനറിയോ?
വലിയുണ്ടോടാ?
ഉണ്ട് ഏട്ടായി, വലി ഉണ്ട്.
നീ എന്താ ഇവിടെ ഇന്ത്യൻ പോലീസ് കളിക്കാൻ വന്നാ? പിടിച്ചോണ്ടല്ലോ. നീ എന്താ ഓർത്തേ? കൊണ്ടോടാ. കഴിഞ്ഞ 22 വർഷത്തിൽ ആദ്യമായിട്ടാ കോടതിയിൽ ഞാൻ ഒന്നും മിണ്ടാതെ തൊലി ഉരിഞ്ഞു വന്നത്. അവൻ്റെ ഒരു ഡിപ്രഷൻ ഡ്രാമ.
ജോണി ചേട്ടൻ നാട്ടിലിതൊക്കെ ഒരു
ഇത് നാടല്ല, it's bloody UK man. ഇതുവരെ നിനക്കത് മനസ്സിലായില്ലേ? എന്നാ നിനക്ക് കിടക്കണം ജയിലില്. അവൻ്റെ ഒരു നാട്ടുസ്നേഹം.
Johnny ചേട്ടാ, ആകെയുള്ളൊരു മോളെ ഇവിടെ ഇട്ടിട്ട് ഞങ്ങൾ ജീവിക്കുന്നതിന് എന്തർത്ഥമുള്ളത്? So I want to try again and again. Because the moment I give up, I lose my daughter.